ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയായിട്ടുള്ള N L C India limited പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ഇൻഡസ്ട്രിയൽ ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രെയിനിങ് പീരീഡ് മൂന്ന് വർഷത്തേക്കാണ് നിയമിക്കുക. ഏകദേശം നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതോളം ഒഴിവുകളിലേക്ക് വിവിധ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയായിട്ടുള്ള N L C India limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനി വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ട്രെയിനി വിഭാഗത്തിലേക്ക്, ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് മൂന്ന് വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് not less than full time diploma in engineering course, minimum three years duration duration അതുപോലെ തന്നെ അതിലേക്ക് നൂറ് വേക്കൻസി, നൂറ് സീറ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ പിന്നെ industrial trainee mines and mine support service വിഭാഗത്തിലേക്ക് മൂന്ന് വർഷത്തേക്കുള്ള നിയമനമാണ്. അതിലേക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ I T N T C any engineering trade, ഇപ്പം ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ട്രേഡിലുള്ള ഒരു I T I ഉണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും plus N A C certificate ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നൂറ്റി മുപ്പത്തി ഒമ്പത് വേക്കൻസിയാണ് അതിൽ ടോട്ടലുള്ളത്. പിന്നെ ഏജ് ലിമിറ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിലേക്ക് ജനറൽ വിഭാഗത്തിന് മുപ്പത്തി ഏഴ് വയസ്സ് വരെയും ഒ ബി സി വിഭാഗത്തിന് നാൽപ്പത് വയസ്സ് വരെയും എസ് സി എസ് ടി വിഭാഗത്തിന് നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയുള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഇയർ പതിനെട്ടായിരം രൂപയായിരിക്കും ഇൻഡസ്ട്രിയൽ ട്രെയിനി ടെക്നിക്കൽ വിഭാഗത്തിലേക്ക്. സെക്കൻഡ് ഇയർ ഇരുപതിനായിരം, തേർഡ് ഇയർ ഇരുപത്തിരണ്ടായിരം രൂപയായിരിക്കും. അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡിൻ്റെ വിവരങ്ങൾ. അതിലേക്ക് വേണ്ട ആപ്ലിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലികൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെങ്കിലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.